നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ഇലക്ട്രീഷ്യൻ ഒഴിവുകളുണ്ടോ എന്ന് ചോദിച്ചുള്ള മെസ്സേജുകൾ സ്ഥിരമായി കിട്ടാറുണ്ട്. ഇപ്പോഴിതാ നൂറ്റി അമ്പത് ഇലക്ട്രീഷ്യൻ ഒഴിവുകളാണ് യു എ ഇയിൽ വന്നിട്ടുള്ളത്. ഒഡേപെക് മുഖേനയുള്ള അവസരമായതിനാൽ തൊഴിൽ തട്ടിപ്പിനെ കുറിച്ച് പേടിക്കേണ്ടതില്ല. മാത്രമല്ല, താമസം, വിമാന ടിക്കറ്റ് എന്നിവ പൂർണ്ണമായും സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം ഇലക്ട്രീഷ്യൻ ആ, അറിയുന്നവർ ഉപയോഗിക്കേണ്ടതാണ്. ഇലക്ട്രീഷ്യൻ തസ്തികയിൽ ജോലി പരിചയമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. അപ്രന്റീസ് ഇലക്ട്രീഷ്യൻ തസ്തികയിൽ യു എ ഇയിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. നിലവിൽ നൂറ്റി അമ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. യോഗ്യത I T I അല്ലെങ്കിൽ തത്തുല്യമാണ്. റെസിഡൻഷ്യൽ, കൊമേഴ്സ്യൽ, ഹോട്ടൽ നിർമ്മാണ പ്രോജക്റ്റുകളിൽ പരിചയം അഭികാമ്യമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എഴുന്നൂറ് ദിർഹമാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഭക്ഷണ അലവൻസായി ഇരുന്നൂറ്റി അമ്പത് ദിർഹം ലഭിക്കും. ഇതുകൂടാതെ ഓവർ ടൈമിന് നൂറ്റി അമ്പത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് ദിർഹം വരെയും. പരമാവധി രണ്ട് മണിക്കൂറാണ് ഓവർ ടൈം കിട്ടുക. സൗജന്യ താമസം, യാത്ര, visa, air ticket, medical insurance എന്നിവയെല്ലാം ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ട് താമസം, യാത്ര എന്നിവയ്ക്കാണ്. ആ ചെലവുകൾ തികച്ചും സൗജന്യമായതിനാൽ കിട്ടുന്ന ശമ്പളം ചെലവാക്കാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇതിനു പുറമെ നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റും ഫ്രീയാണ്. മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്തും തൃശ്ശൂരും വെച്ചാണ് അഭിമുഖം നടക്കുന്നത്. താല്പര്യമുള്ളവർ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് മുൻപായി അപേക്ഷിക്കേണ്ടതാണ്. സി വിയും സർട്ടിഫിക്കറ്റുകളും trainees underscore abroad at ODEPC dot in എന്ന ഐ ഡിയിലേക്കാണ് അയക്കേണ്ടത്. അപ്രന്റീസ് ഇലക്ട്രീഷ്യൻ എന്ന് ആപ്ലിക്കേഷനിൽ പ്രത്യേകം പറയേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.